രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ചർച്ചചെയ്യാതെ കെ പി സി സി നേതൃയോഗം. ഓൺലൈനായി ചേർന്ന യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യേണ്ടെന്ന് ആദ്യം തന്നെ നിർദ്ദേശം നൽകി. സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്പരം പോരടിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും നേതൃയോഗത്തിൽ നിർദ്ദേശം. സലീം മാലിക് തിരുവനന്തപുരം ചെയ്യുന്നു. സലീം, സസ്പെൻഷനിലൂടെ ചർച്ച നിർത്താമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായി നേതൃയോഗത്തിൽ രാഹുൽ വിഷയം അടഞ്ഞ അധ്യായമായി തുടരുന്നു, ചർച്ചയില്ല. വിവരങ്ങൾ.
സുഹൈൽ, നേരത്തെ തന്നെ, അതായത് ഇന്നലെ ഈ സസ്പെൻഷൻ നടപടിക്ക് പിന്നാലെ തന്നെ കോൺഗ്രസ് നേതൃത്വം അതുമായി ബന്ധപ്പെട്ടൊരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. ഇനി ആ വിഷയം ചർച്ച ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് നിലപാട്. ഇന്ന് അതുകൊണ്ട് തന്നെ കെ പി സി സി ഓൺലൈനായി ചേർന്ന നേതൃയോഗത്തിൽ ആമുഖമായി തന്നെ ഇക്കാര്യം പറയുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ചർച്ച ചെയ്യേണ്ടതില്ല, മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യാമെന്ന ആമുഖമായി പറഞ്ഞതിന് ശേഷമാണ് കെ പി സി സിയുടെ നേതൃയോഗം ആരംഭിച്ചത്. ഇനി ഏതെങ്കിലും നിലയിൽ ആ ചർച്ച വീണ്ടും തുടരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയ ആരോപണങ്ങൾ വരികയോ ഏതെങ്കിലും ഇരകൾ പരാതിയുമായി വരികയോ ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രമായിരിക്കും ആ വിഷയം ചർച്ചയ്ക്കെടുക്കുക. അതല്ലെങ്കിൽ ആ വിഷയം അവസാനിച്ചു എന്ന നിലയിലാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രതികരണം. ഇന്നത്തെ പരസ്യ പ്രതികരണങ്ങളും ആ നിലയിൽ തന്നെയായിരുന്നു നേതാക്കളുടെ ശരീരഭാഷ ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനിടയിൽ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി വിഷയപ്പെട്ട ബന്ധ വിഷയങ്ങളിൽ പ്രതിരോധിക്കാൻ കൂടി കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. തെരുവിലിറങ്ങി സമരങ്ങൾ ഉൾപ്പെടെ, മുഖ്യമന്ത്രിക്കെതിരെ ഉൾപ്പെടെ സമരങ്ങളുമായി പ്രതിരോധിക്കാനും നേരിടാനുമാണ് അതുമായി ബന്ധപ്പെട്ട നീക്കം. ഒപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു പോര് ഇപ്പോഴും തുടരുന്നുണ്ട്. ഇന്നത്തെ കെ പി സി സി നേതൃയോഗത്തിൽ നേതാക്കന്മാർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ഇടരുതെന്നും അത്തരത്തിലുള്ള എന്തെങ്കിലും നടപടി ഉണ്ടെങ്കിൽ നടപടി ശ്രദ്ധയിൽപ്പെട്ടാൽ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നതുൾപ്പെടെയുള്ള മുന്നറിയിപ്പും നിലവിൽ നൽകിയിട്ടുണ്ട്. സുഹൈൽ.
രാഹുൽ വിഷയത്തിൽ ചർച്ചയില്ല, തുടർപോരുകൾ നിർത്തണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിലേക്കാണ്.